അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ദക്വാൻ അൻ റജുലിൻ മിനൽ അൻസാർ ഖാല ആദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലൻ ബിഹി ജുർഹ് ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഉ ലഹു തബീബ ബനി ഫുലാൻ ഖാല ഫദഅൗഹു ഫജാഅ ഫഖാല യാ റസൂലല്ലാഹ് വയുഗ്നി الدواء ശൈഅ ഫഖാല സുബ്ഹാനല്ലാഹ് വഹൽ അൻസലല്ലാഹു മിൻ ദാഇൻ ഫിൽ അർളി ഇല്ലാ ജഅല ലഹു ശിഫാഅ. റവാഹു അഹ്മദ് ഇബ്നു അബി ഷൈബ. ഇമാം അഹ്മദും ഇബ്നു അബി ഷൈബയും ഉദ്ധരിച്ചിട്ടുള്ള ദക്വാനിൽ നിന്ന്, അൻസാരികളിൽപ്പെട്ട ആളിൽ നിന്ന്, ദക്വാനിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അൻസാരികളിൽപ്പെട്ട ദക്വാൻ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മുറിവ് പറ്റിയ, പരിക്ക് പറ്റിയ ഒരാളെ സന്ദർശിച്ചു. ആദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലം ബിഹി ജുർഹുൻ, മുറിവ് പറ്റിയ ഒരാളെ സന്ദർശിച്ചു. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി, സന്ദർശിച്ച അയാളെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഉദ്ഉ ലഹു തബീബ ബനി ഫുലാൻ, ഇന്ന ഗോത്രക്കാരനായ ആ ഡോക്ടറെ, ആ വൈദ്യനെ വിളിച്ചുകൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ കാല, റാവി പറയുകയാണ്, ഫദഅൗഹു ഫജാ, വിളിക്കാൻ അവർ ആളെ ഏർപ്പാടാക്കി. ആ വൈദ്യൻ വന്നു, ഡോക്ടർ വന്നു. ഈ സന്ദർഭത്തിൽ ഒരാൾ ചോദിച്ചു, അവരിങ്ങനെ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, വയുഗ്നി ദവാഉ ശൈഅ, മരുന്ന് കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടാവുമോ? ഫഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, സുബ്ഹാനല്ലാ, അത്ഭുതത്തോടെ ചോദിച്ചു പ്രവാചകൻ, സുബ്ഹാനല്ലാ വഹൽ അൻസലല്ലാഹു മിൻ ദാഇൻ ഫിൽ അർളി ഇല്ലാ ജഅല ലഹു ശിഫാഅ. ശിഫാ അഥവാ പ്രതിവിധി നിശ്ചയിക്കാത്ത വല്ല രോഗവും അള്ളാഹു ഭൂമിയിൽ ഇറക്കിയിട്ടുണ്ടോ? ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. പരിക്ക് പറ്റിയ ഒരാളെ പ്രവാചകൻ സന്ദർശിക്കുന്നു. ആ സന്ദർഭത്തിൽ പ്രവാചകൻ അവരോട് പറയുകയാണ്, ഇന്ന ഗോത്രത്തിൽ നല്ല ഒരു സമർത്ഥനായ ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ വിളിച്ചുകൊണ്ടുവരുന്നു, വന്നു. അങ്ങനെ ചികിത്സിക്കുമല്ലോ, ഡോക്ടർ വന്ന് രോഗം നോക്കി എന്താന്ന് പരിശോധിച്ച് ചികിത്സയൊക്കെ ഏർപ്പാട് ചെയ്തപ്പോഴാണ് ഇവർ ചോദിക്കുന്നത്, മരുന്ന് കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടാവുമോ? പ്രവാചകൻ അത്ഭുതപ്പെട്ടുകൊണ്ട് പറയാണ്, സുബ്ഹാനല്ലാഹ് വഹൽ അൻസലല്ലാഹു മിൻ ദാഇൻ ഫിൽ അർളി ഇല്ലാ ജഅല ലഹു ഷിഫാ നിശ്ചയിക്കാത്ത, ശമനം നിശ്ചയിക്കാത്ത, പ്രതിവിധി നിശ്ചയിക്കാത്ത വല്ല രോഗവും ഭൂമിയിൽ അള്ളാഹു ഇറക്കിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. പല കാര്യങ്ങൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഒന്ന്, രോഗികളെ സന്ദർശിക്കുന്നതിൻ്റെ പ്രാധാന്യം തന്നെയാണ്. ഒന്നാമത്, പ്രവാചകൻ രോഗിയെ സന്ദർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു പ്രവാചക വചനത്തിൽ വന്നത് നമുക്ക് ഓർക്കാമല്ലോ, നമുക്കറിയാമല്ലോ. ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ, പരിചരിച്ചാൽ അവൻ സ്വർഗത്തിൻ്റെ ഹുർഫത്തിലായിരിക്കും. ഒരാൾ ചോദിച്ചു, എന്താണ് സ്വർഗത്തിൻ്റെ ഹുർഫത്ത്? റസൂലിൻ്റെ മറുപടി, സ്വർഗത്തോപ്പിലെ ഫലങ്ങളാണ്. അതായത് രോഗിയോടൊപ്പം കഴിച്ചു കൂട്ടുന്ന സമയമൊക്കെ സ്വർഗീയ വിഭവങ്ങൾ സന്ദർശകൻ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സാരം. സ്വർഗത്തിലേക്കുള്ള വഴിയാണ് ഉദ്ദേശ്യം എന്ന മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. അനസ് ബിൻ മാലിക്കിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട മറ്റൊരു പ്രവാചക വചനത്തിൽ കാണാം, ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചാൽ അവൻ കാരുണ്യത്തിലേക്ക് ഇറങ്ങി നിന്നിരിക്കുകയാണ്. രോഗി അയാളെ വന്ന് മൂടുകയും, കാരുണ്യം രോഗിയുടെ അടുത്ത് ഇരുന്നാൽ കാരുണ്യം അയാളെ വന്ന് മൂടുകയും ചെയ്യും. ആരെങ്കിലും രോഗിയെ സന്ദർശിച്ചാൽ അവൻ കാരുണ്യത്തിലേക്ക് ഇറങ്ങി നിന്നിരിക്കുകയാണ്. രോഗിയുടെ അടുത്ത് ഇരുന്നാൽ കാരുണ്യം അയാളെ മൂടുകയും ചെയ്യും. അപ്പോൾ അനസ് ബിൻ മാലിക് ചോദിച്ചു അത്രേ, ഇത് രോഗിയെ സന്ദർശിക്കുന്ന ആരോഗ്യവാന്റെ കാര്യം, രോഗിക്കെന്ത് കിട്ടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ആ രോഗിയുടെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴും എന്നാണ്. രോഗത്തിൻ്റെ സ്വഭാവമനുസരിച്ചിരിക്കും രോഗി സന്ദർശനം. സന്ദർശകർക്ക് വിലക്കുണ്ടെങ്കിൽ സന്ദർശിക്കാൻ ധൃതിപ്പെടരുത്, നിർബന്ധം കാണിക്കരുത്. ഔചിത്യബോധത്തോടെ ആയിരിക്കണം സന്ദർശനം, രോഗിയെ സന്ദർശിക്കൽ. അല്ലാതെ അവിടെ പോയിരുന്ന് നാട്ടുവർത്തമാനം മുഴുവൻ പറഞ്ഞ് പലരുടെയും രോഗരൂപങ്ങൾ എണ്ണിപ്പറഞ്ഞ് ആ രോഗിക്ക് രോഗം കൂട്ടുന്ന അവസ്ഥ ഉണ്ടാക്കരുത്. സമാശ്വാസമായിരിക്കണം ലക്ഷ്യം. അത് പലപ്പോഴും നാം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. രണ്ട്, പ്രവാചകന്റെ വിനയമാണിതിൽ. നേതാവും ഭരണാധികാരിയും ഒക്കെ ആയിരുന്നപ്പോഴും അവിടുന്ന് രോഗിയായ സാധാരണക്കാരനെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തി എന്നതാണ്. മൂന്ന്, വിദഗ്ധനായ ഒരു ഡോക്ടറെ, വൈദ്യനെ സൂചിപ്പിച്ച് അയാളെ തന്നെ വിളിക്കാൻ നബി നിർദ്ദേശം നൽകുന്നതിലൂടെ വിദഗ്ധ ചികിത്സയാണ് ലഭ്യമാക്കേണ്ടതെന്നർത്ഥം. ഒന്ന് ആലോചിച്ചു നോക്കുക നാം. പ്രവാചകൻ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച ഒരു കാര്യമാണിത്. ഒരു രോഗം വന്നാൽ ആ രോഗത്തിന് ചികിത്സിക്കാൻ കെൽപ്പുറ്റ വിദഗ്ധനായ, അതിൽ സാമർഥ്യമുള്ള, അതിൽ നിപുണത നേടിയ ഡോക്ടർമാരെ ആയിരിക്കണം. ഇവിടെ തന്നെ പ്രവാചകൻ ഇന്ന ഗോത്രത്തിൽ ഇന്നൊരു വൈദ്യനുണ്ട്, അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരാനാണ് പറഞ്ഞത്. അങ്ങനെ പോയി വിളിച്ചുകൊണ്ട് വരുന്നു, ചികിത്സിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ. നാല്, നബിയുടെ മറുപടി വളരെ കൃത്യവും യാതൊരു സംശയങ്ങൾക്കും ഇട നൽകാത്തതുമാണ്. ചികിത്സാ സംബന്ധമായ സകല അന്ധവിശ്വാസങ്ങൾക്കും അവിവേകങ്ങൾക്കും അത്യാചാരങ്ങൾക്കും അറുതി വരുത്തുന്നതുമാണ്. രോഗം വന്നാൽ അതിൻ്റെ ചികിത്സിക്കുക എന്നുള്ളതല്ലാതെ മറ്റു രൂപത്തിലുള്ള അടിച്ചിറക്കലോ ജിന്നു ചികിത്സയോ ഇതൊന്നുമല്ല വേണ്ടത്. മറിച്ച് രോഗത്തിൻ്റെ ചികിത്സ, അതിന് പറ്റിയ ഡോക്ടർ ആരാണോ അയാളെ കണ്ട് പരിശോധിപ്പിച്ച് അതിനുള്ള മരുന്ന് കഴിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അഞ്ചാമത്തെ കാര്യം, ചികിത്സയ്ക്ക് എല്ലാവിധ ഭൗതിക മാർഗങ്ങളും അവലംബിക്കണം. അതൊരിക്കലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്ന ആശയത്തിന് എതിരാവുകയില്ല എന്ന് നാം മനസ്സിലാക്കുക. ചികിത്സിച്ചേ മതിയാവൂ എന്ന ഹദീസുകളിൽ വന്നിരിക്കുന്നത് കാണാം, എത്രയോ കാണാം. ഇതൊരിക്കലും തവക്കുലിനെതിരല്ല. വിശപ്പ്, ദാഹം, ചൂട്, തണുപ്പ് തുടങ്ങിയവയിൽ നിന്ന് രക്ഷ നേടാൻ ഭൗതിക സന്നാഹങ്ങൾ ഒരുക്കുന്നതും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന ആശയത്തിനെതിരാവുകയില്ലല്ലോ. കാര്യകാരണങ്ങളാൽ സംഭവിക്കുക എന്നത് അള്ളാഹു നിശ്ചയിച്ച പ്രകൃതി നിയമമാണ്. അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് തൗഹീദിൻ്റെ തേട്ടവും. ആ നിലക്ക് നോക്കുമ്പോൾ ചികിത്സിക്കാതിരിക്കുക എന്നതാണ് തവക്കുലിനെതിരായിത്തീരുക എന്ന് മനസ്സിലാക്കുക. ചികിത്സയൊന്നും തേടാതിരിക്കുക, നല്ല ഡോക്ടർമാരെ അന്വേഷിക്കാതിരിക്കുക എന്നതിനെ തവക്കുലിൻ്റെ ഉയർന്ന രൂപമായി കാണുന്ന വ്യക്തി പ്രവാചകന്റെ കൽപ്പനയെ ധിക്കരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യകാരണങ്ങളെ മാറ്റി നിർത്തുന്നത് ഒരു ദൗർബല്യമാണ്. തൻ്റെ ദീനിലും ദുന്യാവിലും പ്രയോജനകരമായതെന്തോ അതിനുവേണ്ടി ഹൃദയത്തെ അള്ളാഹുവിൽ കേന്ദ്രീകരിച്ച് നിർത്തുക എന്ന തവക്കുലിൻ്റെ യാഥാർത്ഥ്യവുമായി ഒത്തുപോകാൻ ഈ ദുർബലാവസ്ഥയ്ക്ക് കഴിയില്ല. കാരണങ്ങളില്ലാതെ കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല. അങ്ങനെ തന്നെ അവയെ കൈകാര്യം ചെയ്യുകയും വേണം. അല്ലെങ്കിൽ അത് ശറഇൻ്റെ യുക്തിക്ക്, അതിൻ്റെ പ്രമാണങ്ങൾക്ക് നിരക്കാത്തതായിത്തീരും. ഒരു യഥാർത്ഥ ദാസൻ തൻ്റെ ദൗർബല്യത്തെ തവക്കുലായോ തവക്കുലിനെ ദൗർബല്യമായോ കാണുകയില്ല. പലപ്പോഴും രോഗചികിത്സയ്ക്ക് മടിക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതികരണമാണ് തവക്കുലിനെതിരാണ് എന്നുള്ള പ്രയോഗം. ഒരിക്കലും അങ്ങനെയെങ്കിൽ റസൂല് ഈ മനുഷ്യൻ്റെ അടുക്കൽ വന്നിരുന്നുകൊണ്ട് ഇന്ന രോഗിയെ തന്നെ വിളിച്ചോണ്ട് വരാൻ പറയും, ഇന്ന ഡോക്ടറെ തന്നെ വിളിച്ചോണ്ട് വരാൻ പറയുന്നതും അപ്പോൾ തന്നെ അനുയായികൾ അത്ഭുതം കൂറിക്കൊണ്ട് ഇതുകൊണ്ട് വല്ല പ്രയോജനവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത്ഭുതം കൂറി സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രോഗത്തിന് പ്രതിവിധിയില്ലാതെ ഒരു രോഗവും ഇല്ലല്ലോ, അള്ളാഹു ഇറക്കിയിട്ടില്ലല്ലോ എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരുപാട് തലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. മന്ത്രവാദവും ഹോമവും അന്ധവിശ്വാസവും ജിന്നടിച്ചിറക്കലും എന്ന് വേണ്ട നാനാതരത്തിലുള്ള ചികിത്സാരീതികൾ, പ്രാർത്ഥിച്ചിറക്കലും ഖുർആൻ തെറാപ്പിയും അങ്ങനെ പലതും ഉണ്ടല്ലോ. ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രവാചക വചനവുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കുന്നത് നന്നായിരിക്കും. ഏതാണോ പ്രമാണനിബദ്ധമായത് അംഗീകരിക്കാം, അല്ലാത്തത് തള്ളാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.